എന്തൊക്കെ പരിശോധനാ സംവിധാനം വന്നാലും കരിപ്പൂർ വിമാനത്താവളത്തിലൂടെയുള്ള സ്വർണ്ണക്കടത്തിന് ഒരു മാറ്റവും വരുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ വൻ സ്വർണ്ണവേട്ടയാണ് നടന്നത്. ഒറ്റ ദിവസം എട്ട് യാത്രക്കാരിൽ നിന്നായി ആറ് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയുടെ എട്ട് ദശാംശം എട്ട് കിലോഗ്രാം സ്വർണവും മൂന്ന് യാത്രക്കാരിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപയുടെ വിദേശ സിഗരറ്റുമാണ് പിടികൂടിയത്. ഡി ആർ ഐക്ക് ലഭിച്ച വിവരത്തെ തുടർന്ന് കസ്റ്റംസ് നടത്തിയ പരിശോധനയിലാണ് അഞ്ച് വ്യത്യസ്ത കേസുകളിലായി അഞ്ച് ദശാംശം ഒൻപത് കിലോഗ്രാം സ്വർണം കണ്ടെടുത്തത്. ഇവരിൽ മൂന്ന് പേർ കാൽപാദത്തിന് താഴെ സോൾ രൂപത്തിലാക്കിയ സ്വർണ്ണ മിശ്രിത പൊതി ഒട്ടിച്ചുവെച്ചാണ് കടത്താൻ ശ്രമിച്ചത്. മൂവരും മലപ്പുറം സ്വദേശികളാണ്. മറ്റ് രണ്ട് യാത്രക്കാരിൽ നിന്ന് ശരീരത്തിൽ ഒളിപ്പിച്ച സ്വർണവും കണ്ടെടുത്തു. റാസൽ ഖൈമയിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശിയിൽ നിന്ന് എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം രൂപയുടെ സ്വർണവും ദുബായിൽ നിന്നെത്തിയ കോഴിക്കോട് കുന്നുമക്കര സ്വദേശിയിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപയുടെ സ്വർണവും പിടികൂടിയിട്ടുണ്ട്. അഞ്ചു പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരീരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ച മൂന്ന് യാത്രക്കാരെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് പിടികൂടിയത്. ദുബായിൽ നിന്നെത്തിയ തലശ്ശേരി സ്വദേശിയിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയുടെ അറുന്നൂറ്റി എൺപത്തിരണ്ട് ഗ്രാം സ്വർണം, ഷാർജയിൽ നിന്നെത്തിയ കുറ്റ്യാടി സ്വദേശിയിൽ നിന്ന് എഴുപത്തിയൊൻപത് ദശാംശം എഴുപത് ലക്ഷം രൂപയുടെ ഒന്ന് ദശാംശം ഒന്ന് രണ്ട് രണ്ട് കിലോഗ്രാം സ്വർണം, ദുബായിൽ നിന്നെത്തിയ വയനാട് സ്വദേശിയിൽ നിന്ന് എൺപത് ദശാംശം പൂജ്യം എട്ട് ലക്ഷം രൂപയുടെ സ്വർണം എന്നിവയാണ് കണ്ടെടുത്തത്. കുറ്റ്യാടി വയനാട് സ്വദേശികളെ അറസ്റ്റ് ചെയ്തു. മസ്കറ്റിൽ നിന്നെത്തിയ പുതുക്കോട്ടെ, സാലിഗ്രാമം, കാസർഗോഡ് സ്വദേശികളായ മൂന്ന് യാത്രക്കാരിൽ നിന്നായി പന്ത്രണ്ട് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപയുടെ സിഗരറ്റും കസ്റ്റംസ് പിടികൂടിയിട്ടുണ്ട്. News bureau, Karipur.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.